ആസൂത്രിത പദ്ധതികളില്ലെങ്കിൽ ഈ പറയുന്ന കൾപ്രിറ്റ്സ്, പ്രതികൾ, ഈ പ്രതികൾ എങ്ങനെ രക്ഷപ്പെട്ടു?
കമ്മ്യൂണിസ്റ്റുകാരനോട് ബഹിഷ്കാരം പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
എന്തുകൊണ്ട് ഇതിനകത്ത് വളരെ സുതാര്യമായ അന്വേഷണം നടന്നില്ല?
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണം. കേജ്രിവാളിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ആരാ കേജ്രിവാള്?
എന്തുകൊണ്ട് മറ്റുള്ള ഏജൻസികളെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ചില്ല?
അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഒരു ഗാന്ധിയന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ രാംലീല മൈതാനത്ത് ഒരു വലിയ സത്യാഗ്രഹ സമരം നടത്തിയിരുന്നു.
അവർക്ക് കടന്നു പോകാൻ, ഈസിലി കടന്നു പോകാനുള്ള വഴി അവരുണ്ടാക്കുക. അത് BJPയും CPM തമ്മിലുള്ള അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് മൗലവിയുടെ ഈ മരണത്തെ അവർ സാധൂകരിച്ചിരിക്കുന്നു.
സർക്കാർ അപ്പീലിന് പോകുന്നാണ് പറയുന്നത്.
അന്ന് കോൺഗ്രസിന്റെ ഭരണം തെറ്റാണ് എന്ന് പറഞ്ഞ് ചൂലുമായി ഇറങ്ങിത്തിരിച്ച ആളുകളാണ് കേജ്രിവാളും അണ്ണാ ഹസാരെയും.
അപ്പീൽ പോകുന്ന കൊണ്ട് എന്താ? അപ്പീൽ പോയിക്കോട്ടെ, അപ്പീൽ സർക്കാർ പോകുന്നു, സർക്കാർ പോകുന്ന അപ്പീൽ ഇല്ലെങ്കിലും ബന്ധുക്കൾ പോകില്ലേ? സർക്കാർ പോകണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഇവിടെ സർക്കാരിന് പ്രതികളെ ശിക്ഷിക്കപ്പെടാൻ സാധിക്കാവുന്ന ആദ്യത്തെ സ്റ്റേജിൽ സർക്കാരിന്റെ അനാസ്ഥയും സർക്കാരിന്റെ ബോധപൂർവമായ പിന്നോട്ടടിയാണ് ഈ രീതിയിലുള്ള ഒരു റിസൾട്ടിലേക്ക് പോയിരിക്കുന്നത്.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു പിന്നീട് ആം ആദ്മിയായിട്ട് വന്നിട്ടാണ് കേജ്രിവാൾ എന്ന IRS-കാരൻ, അദ്ദേഹം ഇന്ത്യൻ റവന്യൂ സർവീസിൽ ഇവിടെ IAS IPS പോലെയുള്ള ഒരു ഡിഗ്രിയുള്ള ആള് ഒരു
അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ ഈ ബാംഗ്ലൂർ, കണ്ണൂർ, കർണാടകയിലെ BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ JDS, കേരളത്തിലെ JDSലെ K കൃഷ്ണൻകുട്ടിയുടെ അടക്കം
രണ്ടുപേരുടെ പേരുണ്ട്.
പാർട്ടി ഉണ്ടാക്കി.
വന്നിട്ടുണ്ട്. അപ്പൊ അത്
അതിവിടെ BJP CPM ഉത്തരം മറുപടി പറയണം.
അദ്ദേഹം രണ്ട് സംസ്ഥാനത്തില് മുഖ്യമന്ത്രിമാരെ ഉണ്ടാക്കി.
പിണറായി വിജയൻ മറുപടി പറയണം. ആരോടൊപ്പമാണ് എന്ന് പറയട്ടെ നാട്ടുകാർ, ജനങ്ങളോട്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സംസ്ഥാനമായ കർഷകരുടെ സംസ്ഥാനമായ പഞ്ചാബ്, ആ പഞ്ചാബ്
BJPയോടൊപ്പമാണോ അതല്ല ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പമാണോ അവർ പറയട്ടെ. അവരല്ലേ പറയേണ്ടുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ കേൾക്കുന്നത് അവർ BJPയോടൊപ്പമാണെന്നാണ്. BJPയുടെ ഒരു പാനലിൽപ്പെട്ട് കിടക്കുന്ന രണ്ട് മന്ത്രിമാരാണ്.
ഭരിക്കുന്നത് ഇപ്പോ ആം ആദ്മി പാർട്ടിയാണ്.
അവരെയാണ് അംഗീകരിക്കുന്നെങ്കിൽ ഇവർ BJPയോടൊപ്പമാണെന്ന്
അതുപോലെ
ഇവിടെ ഇപ്പൊ LDFന്റെ കൂടെ
പറയേണ്ടി വരും.
ഡൽഹി ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്.
നിൽക്കുന്നതിൽ എന്താണ് തോന്നുന്നത്?
തികച്ചും വൈരുദ്ധ്യം, തികച്ചും വൈരുദ്ധ്യമാണ്. മാത്രമല്ല അതൊരു ഒരു ഒരു തട്ടിപ്പ് കളിയാണ് രാഷ്ട്രീയത്തിലെ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ശിഹാബ് അലി തങ്ങളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ഇന്നലെ ഉണ്ടായി. അപ്പം അതില് എന്താണ്, എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യം അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, ഞങ്ങൾ സാധാരണഗതിയിൽ കാണുന്നത് അത് ലീഗിന്റെ നേതൃത്വമായി ഞങ്ങൾ എപ്പോഴും അഭേദ്യമായ ബന്ധം പുലർത്താറുണ്ട്.
അപ്പൊ എല്ലാവരും കൊണ്ട് വാ.
ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധമാണ് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ കരുത്ത്. ആ കരുത്ത് സംരക്ഷിക്കണമെങ്കിൽ പരസ്പര സാഹോദര്യവും പരസ്പര സ്നേഹവും പരസ്പര ബന്ധവും വേണം.
സ്ഥാനാർത്ഥി പോയാൽ എല്ലാവരും ഒപ്പരം പോകാൻ പാടില്ല, എല്ലാവരും കൊണ്ട് വാ.
മുസ്ലിം ലീഗ് പ്രചരണത്തിന് ഇറങ്ങുന്നില്ല എന്നുള്ള ശബ്ദം.
ഒന്നുമില്ല, ഇവിടെ വളരെ സജീവമാണ്. മുസ്ലിം ലീഗ് ചരിത്രത്തിൽ ഇതുവരെ ഇത്ര സജീവമായി രംഗത്തിറങ്ങിയിട്ടില്ല.
അപ്പോ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുള്ള ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി.
ഇന്നൊക്കെ എത്ര കൺവെൻഷൻ, ഞാൻ 4 കൺവെൻഷനിലും പങ്കെടുത്തു ലീഗിന്റെ കൺവെൻഷൻ. മനസ്സിലായോ?
ആ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ കേജ്രിവാളിനെയാണ് അറസ്റ്റ് ചെയ്തത്.
വളരെ സജീവമാണ്. അത് വനിതകളടക്കം. ഇതാണ് എന്റെ പ്രത്യേകത.